ഇതിലിപ്പോ നമുക്ക് ടൈല് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ടൈൽസ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് ചെയ്യാം. അതുപോലെ തന്നെ പെയിന്റ് അടിക്കുമ്പോഴായാലും ഏഹ്, എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ ചോദിക്കുന്നവരുണ്ട്. ബെഡ്റൂംസ് ഒക്കെ നല്ല വലിയ ബെഡ്റൂമുകളാണ്. അപ്പൊ എല്ലാവർക്കും വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൈക്കാട്ടുശ്ശേരിയുടെ അടുത്താണ്. അപ്പൊ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് സ്ഥലം കുറച്ച് കൂടുതലുള്ള വീടുകൾ കിട്ടുമെന്നുള്ളത്. പിന്നെ പണി ഏഹ്, പൂർണ്ണമായിട്ട് കഴിയാത്തത് കുറച്ച് വർക്കുകൾ അവർക്ക് എടുക്കാൻ ഏഹ്, താല്പര്യമായിട്ടുള്ള ആൾക്കാരുണ്ട്. ഫുള്ള് വർക്ക് കഴിഞ്ഞില്ലെങ്കിലും കുറച്ച് വർക്ക് ബാക്കിയുള്ള വീടുകൾ, അങ്ങനത്തെ വീടുകളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന് പറ്റിയ ഒരു അടിപൊളി ഒരു വീട് വന്നിട്ടുണ്ട്. ഒമ്പത് സെന്റില് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പൊ അത്യാവശ്യം ഏഹ്, സ്ഥലവും വരുന്നുണ്ട്, വീടും നല്ല വലുപ്പമുള്ള വീടാണ്. അപ്പൊ കുറച്ച് വർക്കുകൾ കൂടി ബാക്കിയുണ്ട്. അപ്പൊ പ്ലംബിങ്, തേപ്പ് അങ്ങനെയുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ള കുറച്ച് ഫിനിഷിംഗ് വർക്കുകളുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ വീട് കാണാം. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വീട് കാണുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് വീടിന്റെ എലിവേഷൻ വരുന്നത്. തേപ്പും വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഫ്രണ്ടില് റബ്ബറൈസ്ഡ് റോഡാണ്. അപ്പോൾ വർക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവുന്ന ഒരു വീടാണ്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ്. ടു സൈഡ് സ്ലോപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വർക്ക് ചെയ്തേക്കണത്. അപ്പോൾ പെയിന്റിങ്ങും അതുപോലെ തന്നെ ടെക്സ്ചർ വർക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതാണ് വീടിന്റെ ലിവിങ് ഏരിയ. തേപ്പ് അതുപോലെ വൈറ്റ് വാഷ് ചെയ്യൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ സ്റ്റെയർ വരുന്നുണ്ട്. ഇത് ഡൈനിങ് ഏരിയ ആണ്. അപ്പൊ എല്ലാ പോർഷനിലും തേപ്പ് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫെറോസിമെന്റിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡോറുകൾ കാര്യങ്ങൾ വെക്കാനുണ്ട്. ബെഡ്റൂംസ് ഒക്കെ നല്ല വലിയ ബെഡ്റൂമുകളാണ്. അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലും ഫെറോസിമെന്റിന്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഡോറുകൾ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലെ ഗ്രില്ലിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു സൈഡിൽ കബോർഡ് വരുന്നുണ്ട്. അവിടെ ഫെറോസിമെന്റിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡോറുകൾ ചെയ്യണം. അപ്പൊ താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. അപ്പൊ നമുക്ക് മുകളിൽ ബെഡ്റൂം കാണാം. അപ്പൊ ആ ഒരു ലാൻഡിങ്ങിന്റെ വാളിൽ വെർട്ടിക്കൽ പർഗോളാസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ മുകളിലേക്കും താഴത്തേക്കും ഒക്കെ നല്ല വെളിച്ചുണ്ട്. അപ്പൊ ഇതാണ് മുകൾ ഭാഗം വരുന്നത്. അപ്പൊ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്.
ഇതാണ് ബാൽക്കണി. അപ്പൊ ഇതിന്റെ മുകളിൽ നമുക്ക് ഡയമണ്ട് ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും ഷീറ്റിന്റെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബാൽക്കണിയൊക്കെ എടുക്കാം. പിന്നെ ടൈലിന്റെ വർക്കും ഒക്കെ വരുമ്പോൾ ഭംഗിയാവും. അപ്പൊ ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇതാണ് ഫ്രണ്ടിലേക്കായിട്ടുള്ള ബെഡ്റൂം. മുകളിൽ ടോയ്ലറ്റ്, പ്ലംബിങ്ങിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് ഗ്ലാസ് ഇട്ടൊരു ചെറിയ ബാൽക്കണി സെറ്റ് ചെയ്യാം. അവിടേക്കുള്ള ഡോറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബെഡ്റൂമിൽ തന്നെ ചെറിയൊരു ബാൽക്കണി സെറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു സ്ലാബിൽ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് അടുത്ത ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ്. കബോർഡിന്റെ ഫെറോ സിമെന്റിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് ഓപ്പൺ ടെറസ് ആണ്. ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ്. നല്ല വലിയ ഓപ്പൺ ടെറസ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീന്റെ പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറെ സ്ഥലം ചോദിക്കുന്നവരുണ്ട്. അതായത് നമ്മൾ ഈ കൂടുതൽ നാല് സെന്റ് അഞ്ച് സെന്റ് ഒക്കെ ചെയ്യുമ്പോൾ സ്ഥലം കുറച്ച് കൂടുതലായിട്ടുള്ള വീടുകളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ പലരും വർക്ക് മുഴുവനായിട്ട് കഴിയാതെ കൊടുക്കുന്നവരുണ്ടോ, അപ്പോ വർക്ക് ബാക്കിയുള്ളത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അതായത് ഇതിലിപ്പോ നമുക്ക് ടൈല് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ടൈൽസ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് ചെയ്യാം. അതുപോലെ തന്നെ പെയിന്റ് അടിക്കുമ്പോഴായാലും എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ ചോദിക്കുന്നവരുണ്ട്.
അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്.
അപ്പൊ ഞാൻ സ്ക്വയർ ഫീറ്റ് സെന്റ് ഒക്കെ ആദ്യം പറഞ്ഞു, ഒമ്പത് സെന്റ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ആടുകൾ ചെയ്യാന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.